തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് വികസന സെമിനാർ സംഘടിപ്പിച്ചു. തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ചും തുടർ പ്രവർത്തനങ്ങളെക്കുറിച്ചും ചർച്ചയും സെമിനാറും സംഘടിപ്പിച്ചു. Seminar Tirur block panchayat president advocate U Zainuddin ഉദ്ഘാടനം ചെയ്തു.
ആ ജനകീയാസൂത്രണത്തിന്റെ ഏറ്റവും പുതിയ വേർഷൻ ഇപ്പൊ വന്നിരിക്കുകയാണ്. എന്താണ്? ഓരോ വാർഡിലും നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾ നാട്ടുകാർ ഓഡിറ്റ് ചെയ്യുക. ലൈല മെമ്പർ ആ വാർഡിൽ നടത്തിയിട്ടുള്ള പ്രവർത്തനം ലൈല മെമ്പറുടെ വാർഡിലെ ജനങ്ങൾ ഓഡിറ്റ് ചെയ്യാം. അവരാണ് ഇതിന് മാർക്ക് കൊടുക്കുന്നത്. ആ നിലയിലേക്ക് സോഷ്യൽ ഓഡിറ്റ്. ഇപ്പോ നമുക്ക് പിന്നെ തൊഴിലുറപ്പിലൊക്കെ ഓഡിറ്റ് ഉണ്ട്. ആ ഓഡിറ്റ് പോലെ വാർഡുകളിൽ പോലും ഓഡിറ്റ് സംവിധാനം കൊണ്ടുവരുന്ന സ്ഥിതിയിലേക്ക് കൊണ്ടുവരികയാണ് നമ്മുടെ നാട്. തീർച്ചയായിട്ടും ഇവിടെ അഞ്ചു കൊല്ലക്കാലം ഒരു ഭരണസമിതി നടത്തിയ പ്രവർത്തനങ്ങൾ ഒരു വികസന സദസ്സായി അവതരിപ്പിക്കുമ്പോ എന്തിന്റെ പേരിലായാലും ആരും വിട്ടുനിൽക്കുന്ന സമീപനം ഒട്ടും ഭൂഷണമല്ല. ഒരിക്കലും വിട്ടുനിൽക്കാൻ പാടില്ലാത്തതാണ്. കാരണം എന്താ? ഒരു കുടുംബം അവസാനം അവരുടെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു പോകുമ്പോ ഐക്യത്തോടുകൂടി അവർ നടത്തിയ പ്രവർത്തനങ്ങൾ എല്ലാ വാർഡിലും, അത് ഇന്ന വാർഡിൽ എന്നുള്ളതല്ല, അത് പിന്നെ ഭരണപക്ഷത്തിന്റെ വാർഡായാലും പ്രതിപക്ഷത്തിന്റെ വാർഡായാലും അവിടെ നടത്തിയ മുഴുവൻ വികസന പ്രവർത്തനങ്ങളും മികച്ച രീതിയിൽ പ്രചരിപ്പിക്കുക എന്നുള്ളത് അവരുടെ അവർ മെമ്പർമാരായിട്ടുള്ള വാർഡുകളിലത്തെ കാര്യങ്ങളും പറയണ്ടേ? അപ്പൊ എല്ലാവരും യോജിക്കേണ്ടതായിരുന്നു. നിർഭാഗ്യവശാൽ കേരളത്തിൽ കുറച്ചു കാലമായി നടന്നുകൊണ്ടിരിക്കുന്നത് ഇതാണ്. നമുക്കറിയാം, ഇന്ന് കേരളം കേരളത്തിൽ നടക്കില്ല എന്ന് നമ്മളെല്ലാവരും കരുതിയിരുന്ന പല പദ്ധതികളും നടപ്പാക്കി കാണിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആലത്തിയൂർ ഒട്ടുംപുറം കുട്ടിക്കൃഷ്ണൻ മാരാർ സ്മാരക സെമിനാർ ഹാളിൽ നടന്ന പരിപാടിയിൽ തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ശാലിനി അധ്യക്ഷയായിരുന്നു. ചടങ്ങിൽ തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് നടത്തിയ വികസന പ്രവർത്തനങ്ങളുടെ വീഡിയോ പ്രദർശനവും ബ്രോഷറും പ്രകാശനം ചെയ്തു.
അധികാരത്തിൽ വന്നതിന് ശേഷം ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെയാണ് ഗ്രാമവണ്ടി. നമ്മുടെ സംസ്ഥാനത്ത് തന്നെ നമ്മുടെ പഞ്ചായത്താണ് ആദ്യമായിട്ട് സ്ത്രീകൾക്കും വിദ്യാർത്ഥികൾക്കും സൗജന്യ യാത്ര ഒരുക്കിയിട്ടുള്ളത്.
കേരളത്തിലാദ്യമായി സ്ത്രീകൾക്കും വിദ്യാർത്ഥികൾക്കും സൗജന്യമായി യാത്രാ സൗകര്യം ഏർപ്പെടുത്തിയ പഞ്ചായത്താണ് തൃപ്രങ്ങോട്. മുഴുവൻ നാട്ടുകാരും ഗ്രാമവണ്ടിയെ ഏറ്റെടുത്തു കഴിഞ്ഞു.
ഗ്രാമപഞ്ചായത്ത് secretary P P Abbas report അവതരിപ്പിച്ചു. ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ നാരായണൻ സംസാരിച്ചു. സെമിനാറിൽ പങ്കെടുത്തവരിൽ നിന്നും വികസന മാതൃകയുടെ വ്യത്യസ്ത അഭിപ്രായങ്ങൾ സദസ്സിൽ അവതരിപ്പിച്ചു. ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് പാട്ടത്തിൽ ഇബ്രാഹിംകുട്ടി, റഫീഖ് പെരുന്തല്ലൂർ, സി ബിജു, ബാലസുബ്രഹ്മണ്യൻ കൈമലശ്ശേരി തുടങ്ങിയ ഒട്ടനവധി പേർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് vice president M P Abdul Fukkar സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ block panchayat standing committee chairman P Kumaran, panchayat സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ റഹീന, ടി വി ലൈല തുടങ്ങിയവർ സംസാരിച്ചു. സെമിനാറിന് വി പി ഷാജഹാൻ നന്ദിയും പറഞ്ഞു. The news live, Alathiyur.